എന്താണ് chart patterns? ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റുകൾ, സ്റ്റോക്കുകൾ, കറൻസികൾ, കൊമോഡിറ്റികൾ തുടങ്ങിയ ഉപകരണങ്ങളുടെ ഭാവി ചലനം വിശകലനം ചെയ്യുന്നതിനും പ്രവചിക്കുന്നതിനും വ്യാപാരികളും നിക്ഷേപക്കാരും ഉപയോഗിക്കുന്ന പ്രൈസ് ചാർട്ടിലെ ദൃശ്യരൂപങ്ങളാണ് ചാർട്ട് പാറ്റേൺസുകൾ. മുൻകാലങ്ങളിൽ നടക്കുന്ന മാർക്കറ്റ് മൂവ്മെന്റ് അടിസ്ഥാനമാക്കി അടുത്തതായി മാർക്കറ്റിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് തിരിച്ചറിയാൻ ചാർട്ട് പാറ്റേൺസുകൾ നമ്മളെ സഹായിക്കുന്നു. ചാർട്ട് പാറ്റേൺസുകൾ പ്രൈസ് ആക്ഷൻ ടെക്നിക്കൽ അനാലിസിന്റെ അടിസ്ഥാനമാണ്. ഏതെല്ലാം ചാർട്ട് പാറ്റേൺസുകൾ ഉണ്ടെന്നും അതുപയോഗിച്ച് എങ്ങനെ നമുക്ക് നല്ലൊരു ട്രേഡ് എടുക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to ProTrader. നമുക്ക് മൂന്ന് തരത്തിലുള്ള chart patterns രീതികളാണ് ഉള്ളത്. ഒന്ന് ബൈലാറ്ററൽ chart patterns, രണ്ട് ട്രെൻഡ് റിവേഴ്സൽ chart patterns, മൂന്ന് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ chart patterns. ഇനി നമുക്ക് ഓരോന്നും വ്യക്തമായി മനസ്സിലാക്കാം. പിന്നീട് ഈ ചാർട്ട് പാറ്റേൺസുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലാക്കിയിരുന്നാൽ മതി. അതുപോലെ ഓരോ ചാർട്ട് പാറ്റേൺസിൻ്റെയും ഫോട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് റൂമിൽ ഒട്ടിച്ചു വയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്പോ PCയോ ഇരിക്കുന്ന സ്ഥലത്ത് വെക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് ഉപകാരപ്രദമാവും. ആദ്യം നമുക്ക് എന്താണ് ബൈലാറ്ററൽ chart patterns എന്ന് നോക്കുകയാണ് എങ്കിൽ, ഒരു ചാർട്ട് പാറ്റേൺസിൽ ബുള്ളിഷ് ബ്രേക്ക്ഔട്ട് നടന്നതിന് ശേഷം ഒന്നെങ്കിൽ അതിനെ തുടർന്ന് ബുള്ളിഷായി മാർക്കറ്റ് മുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ വിപരീത ദിശയിലേക്ക് ബേറിഷായി മാർക്കറ്റ് താഴേക്ക് പോകാനോ സാധ്യതയുണ്ട്. അതാണ് ബൈലാറ്ററൽ chart patterns കൊണ്ട് സൂചിപ്പിക്കുന്നത്. ബൈലാറ്ററൽ ചാർട്ട് പാറ്റേൺസിൽ മൂന്ന് തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രയാങ്കിൾ patterns ഉണ്ട്. അത് ഏതെല്ലാമാണെന്ന് നോക്കുകയാണ് എങ്കിൽ, ഒന്ന് സിമ്മട്രിക്കൽ ട്രയാങ്കിൾ, രണ്ട് ഡിസെൻഡിങ് ട്രയാങ്കിൾ, മൂന്ന് അസെൻഡിങ് ട്രയാങ്കിൾ. ഒന്നാമത്തെ സിമ്മട്രിക്കൽ ട്രയാങ്കിൾ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ലോവർ ഹൈറ്റ്സും ഉണ്ട്, അതുപോലെ തന്നെ ഹയർ ലോസും ഉണ്ട്. ഇങ്ങനെ നാലഞ്ചു പ്രാവശ്യം stock പ്രൈസ് മുകളിലേക്കും താഴേക്കും പോയി ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുമ്പോൾ സിമ്മട്രിക്കൽ ട്രയാങ്കിൾ ഷേപ്പിലാണ് കിട്ടുന്നത് എങ്കിൽ പിന്നീട് ഇവിടെ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചതിന് ശേഷം ഒന്നെങ്കിൽ stock പ്രൈസ് മുകളിലേക്ക് പോകാം, അതല്ലെങ്കിൽ stock പ്രൈസ് താഴേക്ക് പോകാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ബൈലാറ്ററൽ chart patterns ആണ്. അപ്പോൾ ബ്രേക്കൗട്ട് സംഭവിച്ചതിന് ശേഷം ഏത് ദിശയിലേക്കാണോ stock പ്രൈസ് പോകുന്നത് എന്ന് വെയിറ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞ് നിങ്ങൾക്ക് എൻട്രി എടുക്കാം. രണ്ടാമത്തെ ഡിസെൻഡിങ് ട്രയാങ്കിൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ സെയിം ലോസുമുണ്ട്, അതുപോലെ തന്നെ ലോവർ ഹൈസുമുണ്ട്.
ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം സ്റ്റോപ്പ് പ്രൈസ് വന്നു കഴിഞ്ഞ് നമ്മൾ ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുമ്പോൾ സെയിം ലോസ് ഉള്ള സ്ഥലത്ത് സപ്പോർട്ട് ഉള്ളതായി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചതിന് ശേഷം സ്റ്റോപ്പ് പ്രൈസ് ഏത് ദിശയിലേക്കാണോ പോകുന്നത് എന്ന് വെയിറ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞ് നിങ്ങൾക്ക് എൻട്രി എടുക്കാം. മൂന്നാമത്തെ അസെൻഡിങ് ട്രയാങ്കിൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിസെൻഡിങ് ട്രയാങ്കിളിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ സെയിം ഹൈസുമുണ്ട്, അതുപോലെ തന്നെ ഹയർ ലോസുമുണ്ട്. ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം സ്റ്റോപ്പ് പ്രൈസ് വന്നു കഴിഞ്ഞ് നമ്മൾ ട്രെൻഡ് ലൈൻ കൊണ്ട് വരയ്ക്കുമ്പോൾ സെയിം ഹൈസ് ഉള്ള സ്ഥലത്ത് റെസിസ്റ്റൻസ് ഉള്ളതായി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് സ്റ്റോപ്പ് പ്രൈസ് ഏത് ദിശയിലേക്കാണോ പോകുന്നത് എന്ന് വെയിറ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞ് ഇവിടെ നമുക്ക് എൻട്രി എടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, സിമ്മട്രിക്കൽ ട്രയാങ്കിളും ഡിസെൻഡിങ് ട്രയാങ്കിളും അസെൻഡിങ് ട്രയാങ്കിളും ചാർട്ടിൽ വന്നാൽ ബ്രേക്ക്ഔട്ട് സംഭവിച്ചതിന് ശേഷം ഒന്നെങ്കിൽ സ്റ്റോപ്പ് പ്രൈസ് മുകളിലേക്ക് പോവാം, അല്ലെങ്കിൽ താഴേക്ക് പോവാമെന്ന്. അതുകൊണ്ട് ബൈലാറ്ററൽ ചാർട്ട് പാറ്റേൺസിൽ ബ്രേക്ക്ഔട്ട് സംഭവിച്ചതിന് ശേഷം ഏത് ദിശയിലേക്കാണോ സ്റ്റോപ്പ് പ്രൈസ് പോകുന്നത് എന്ന് വെയിറ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞ് എൻട്രി എടുത്താൽ മതിയെന്ന്. ഓക്കെ, ഇനി എന്താണ് ട്രെൻഡ് റിവേഴ്സൽ chart patterns എന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ നിലവിലത്തെ മാർക്കറ്റിന്റെ ട്രെൻഡ് ബുള്ളിഷ് ആണ് വരുന്നത് എങ്കിൽ അത് മാറി ട്രെൻഡ് റിവേഴ്സ് ആവുകയാണ് എങ്കിൽ, ബേറിഷ് ആവുകയാണ് എങ്കിൽ അതിനെ ട്രെൻഡ് റിവേഴ്സൽ chart patterns എന്ന് പറയുന്നു. ഇനി ട്രെൻഡ് റിവേഴ്സൽ chart patterns ഏതെല്ലാമാണ് എന്ന് നോക്കുകയാണ് എങ്കിൽ double top and double bottom patterns ഉണ്ട്, ഹെഡ് ആൻഡ് ഷോൾഡർ patterns ഉണ്ട്, rising wedge and falling wedge ഉണ്ട്, റൗണ്ട് ബോട്ടം patterns ഉണ്ട് തുടങ്ങിയവയാണ്. ഇനി നമുക്ക് ഓരോന്നും വ്യക്തമായി നോക്കാം. ആദ്യത്തെ double top and double bottom patterns നോക്കുകയാണ് എങ്കിൽ ഇത് രണ്ട് patterns ആണ്. ഒന്ന് ഡബിൾ ടോപ്പും ഒന്ന് ഡബിൾ ബോട്ടവും. ഡബിൾ ടോപ്പ് patterns നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, എമ്മിന്റെ ഷേപ്പിലാണ് ഈ ഡബിൾ ടോപ്പ് patterns ഉള്ളത്. ആദ്യം അപ് ട്രെൻഡിൽ സ്റ്റോപ്പ് പ്രൈസ് മുകളിലേക്ക് വന്ന് പിന്നീട് താഴേക്ക് പോയി നിക്ക് ലൈനിൽ വന്നിട്ടാണ്, ഈ സപ്പോർട്ട് ലൈനിൽ വന്നിട്ടാണ് പിന്നീട് മുകളിലേക്ക് വന്ന് നേരത്തെ പോയിന്റ് എവിടെയാണോ ആ പോയിന്റിൽ എത്തുന്നത്. ഇവിടെ നമുക്ക് റെസിസ്റ്റൻസ് ഉള്ളതായി കാണാൻ പറ്റും. വീണ്ടും താഴേക്ക് വന്ന് നിക്ക് ലൈനെ ബ്രേക്ക് ചെയ്യുന്നുവെങ്കിൽ പിന്നീട് ഇത് മുകളിലേക്ക് പോവാതെ ട്രെൻഡ് റിവേഴ്സ് ആയി നേരത്തെ വന്ന ട്രെൻഡ് മാറി അത് താഴേക്ക് പോകാനാണ് സാധ്യത. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. കാരണം ഇനി ഇത് ഈ ഒരളവിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ ഡബിൾ ബോട്ടം പാറ്റേൺസിൽ സംഭവിക്കുന്നത്. ഇതിന്റെ ഷേപ്പ് ഡബ്ല്യു പോലെയാണ്.
ആദ്യം അപ് ട്രെൻഡിൽ താഴേക്ക് വന്ന് പിന്നീട് മുകളിലേക്ക് പോയി നിക്ക് ലൈനിൽ വന്നിട്ട് വീണ്ടും താഴേക്ക് വന്ന് നേരത്തെ പോയിന്റ് എവിടെയാണോ ആ പോയിന്റിലെത്തി വീണ്ടും മുകളിലേക്ക് വന്ന് നിക്ക് ലൈനെ ബ്രേക്ക് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. കാരണം ഇനി ഇത് ട്രെൻഡ് റിവേഴ്സ് ആയി ഈ ഒരളവിൽ ഇത് മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇനി ഹെഡ് ആൻഡ് ഷോൾഡർ patterns നോക്കുകയാണെങ്കിൽ ആ പേരിൽ തന്നെ ആ ഫോട്ടോയിൽ തന്നെ ആ പാറ്റേൺസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. ഒരു അപ് ട്രെൻഡിൽ ആദ്യം മാർക്കറ്റ് പ്രൈസ് മുകളിലേക്ക് വന്ന് പിന്നീട് താഴേക്ക് വന്ന് വീണ്ടും നേരത്തെ പോയിന്റിനേക്കാളും മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴേക്ക് നിക്ക് ലൈനിൽ വന്ന് വീണ്ടും മുകളിലേക്ക് പോയി ആദ്യത്തെ പോയിന്റിന്റെ അടുത്തായിട്ട് എത്തുന്നു. വീണ്ടും താഴേക്ക് വന്ന് നിക്ക് ലൈനെ ബ്രേക്ക് ചെയ്തു എങ്കിൽ നിങ്ങൾക്കിവിടെ ഈ ഒരു പോയിന്റിൽ സെല്ല് ചെയ്യാം. ഇനി ഇത് ഈ ഒരു അളവിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ ഇൻവേഴ്സ് ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺസിൽ വരുന്നത്. ആദ്യം ഡൗൺ ട്രെൻഡിൽ stock പ്രൈസ് താഴേക്ക് വന്നതിന് ശേഷം പിന്നീട് മുകളിലേക്ക് വന്ന് വീണ്ടും നേരത്തെ പോയിന്റിനേക്കാളും താഴേക്ക് പോയിട്ട് വീണ്ടും മുകളിലേക്ക് പോയി നിക്ക് ലൈനിൽ വന്നിട്ട് പിന്നീടും താഴേക്ക് പോയി ആദ്യത്തെ പോയിന്റിന്റെ അടുത്തായിട്ട് വരുന്നു. വീണ്ടും മുകളിലേക്ക് പോയി ഈ ഒരു നിക്ക് ലൈൻ ബ്രേക്ക് ചെയ്തു എങ്കിൽ നിങ്ങൾക്കിവിടെ ഈ ഒരു പോയിന്റിൽ ബൈ ചെയ്യാം. ഇനി ഇത് ഈ ഒരു അളവിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. അടുത്തത് rising wedge and falling wedge trend reversal chart patterns നോക്കുകയാണെങ്കിൽ ഇത് രണ്ട് patterns ആണ്. ഒന്ന് റൈസിംഗ് വെജും ഒന്ന് ഫാളിംഗ് വെജും. Rising wedge trend reversal chart patterns നോക്കുകയാണെങ്കിൽ ഒരു അപ് ട്രെൻഡിൽ മുകളിലേക്ക് വന്നതിന് ശേഷം ഹയർ ഹൈസും ഹയർ ലോസും ഉണ്ടാക്കി അപ് ട്രെൻഡിൽ തന്നെ മുകളിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെ ഈ താഴത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് stock പ്രൈസ് താഴേക്ക് വരികയാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ സെല്ല് ചെയ്യാം. ഇനി ഇത് ഈ ഒരളവിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് falling wedge trend reversal chart പാറ്റേൺസിൽ വരുന്നത്. Falling wedge trend reversal chart patterns നോക്കുകയാണ് എങ്കിൽ ഒരു ഡൗൺ ട്രെൻഡിൽ താഴോട്ട് വന്നിട്ട് ലോവർ ലോസും ലോവർ ഹൈസും ഉണ്ടാക്കി ഡൗൺ ട്രെൻഡിൽ തന്നെ താഴേക്ക് പോവുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇനി ഈ മുകളിലത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് stock പ്രൈസ് മുകളിലേക്ക് വരികയാണ് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇനി ഇത് ഈ ഒരളവിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. അടുത്ത rounding bottom trend reversal chart patterns നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം ചെറുതായിട്ട് stock പ്രൈസ് മുകളിലേക്ക് വന്ന് നിക്ക് ലൈനിൽ വന്ന് തട്ടി തിരിച്ച് താഴേക്ക് വന്ന് വീണ്ടും മുകളിലേക്ക് ചെറുതായി വരാൻ നോക്കുന്നുണ്ട്. പിന്നെയും താഴേക്ക് പോയി ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് പോലെ നമ്മൾ നേരത്തെ കണ്ട ഡബിൾ ബോട്ടം പാറ്റേൺസിൽ ഡബ്ല്യു ഷേപ്പ് ആണ്. ഇവിടെ അതുപോലെ റൗണ്ട് ഷേപ്പിൽ മൾട്ടിപ്പിൾ ലോസ് ഉണ്ടാക്കി വന്നിട്ട് റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബൈ ചെയ്യാം. ഇനി ഇത് നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇനി എന്താണ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ chart patterns എന്ന് നോക്കുകയാണെങ്കിൽ നിലവിലൊരു ബുള്ളിഷ് ബ്രേക്കൗട്ട് ആണ് സംഭവിക്കുന്നത് എങ്കിൽ അത് തുടർന്ന് ബുള്ളിഷായി മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ സാധ്യത ഉണ്ട്. അതല്ല, ബെയറിഷ് ബ്രേക്കൗട്ട് ആണ് സംഭവിക്കുന്നത് എങ്കിൽ അത് തുടർന്ന് ബെയറിഷായി മാർക്കറ്റ് താഴേക്ക് പോകാനും സാധ്യത ഉണ്ട്. നിലവിലത്തെ പ്രവണത എന്താണോ അത് തുടരുമെന്ന് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ചാർട്ട് പാറ്റേൺസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ട്രെൻഡ് കണ്ടിന്യൂവേഷൻ chart patterns ഏതെല്ലാമാണ് എന്ന് നോക്കുകയാണ് എങ്കിൽ ബുള്ളിഷ് ആൻഡ് ബെയറിഷ് റെക്റ്റാങ്കിൾ ഉണ്ട്, falling wedge and rising wedge ഉണ്ട്, ബുള്ളിഷ് ആൻഡ് ബെയറിഷ് പെന്നന്റ് ഉണ്ട്, ഫ്ലാഗ് കണ്ടിന്യൂവേഷൻ ഉണ്ട്, കപ്പ് ആൻഡ് ഹാൻഡിൽ patterns തുടങ്ങിയവയാണ്. നമുക്ക് ഓരോന്നും വ്യക്തമായി നോക്കാം. ആദ്യത്തെ bullish and bearish rectangle chart patterns നോക്കുകയാണ് എങ്കിൽ അതും രണ്ട് patterns ആണ്. ഒന്ന് ബുള്ളിഷ് റെക്റ്റാങ്കിളും രണ്ട് ബെയറിഷ് റെക്റ്റാങ്കിളും. Bullish rectangle trend continuation chart patterns നോക്കുകയാണ് എങ്കിൽ ഒരു അപ് ട്രെൻഡിന് ശേഷം സൈഡ് വേസ് ട്രെൻഡ് പോലെ ഒരേ പോയിന്റിൽ തന്നെ ഹൈസും ഒരേ പോയിന്റിൽ തന്നെ ലോസും ഉണ്ടാക്കി മുന്നിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതിൽ നിന്നും നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും തിരിച്ചറിയാൻ പറ്റും. ഈ റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് stock പ്രൈസ് മുകളിലേക്ക് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. ഇനി ഇത് ആദ്യം അപ് ട്രെൻഡിൽ മുകളിലേക്ക് വന്ന അതേ അളവിൽ പിന്നീടും ഇത് മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് bearish rectangle trend continuation chart പാറ്റേൺസിൽ നടക്കുന്നത്. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം സൈഡ് വേസ് ട്രെൻഡ് പോലെ ഒരേ പോയിന്റിൽ തന്നെ ലോസും ഉണ്ടാക്കി ഒരേ പോയിന്റിൽ തന്നെ ഹൈസും ഉണ്ടാക്കി മുന്നിലേക്ക് പോകുന്നു. എപ്പോഴാണോ ഈ സപ്പോർട്ട് ലൈൻ ബ്രേക്ക് ചെയ്ത് stock പ്രൈസ് താഴേക്ക് പോകുന്നത് അവിടെ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. ഇനി ഇത് ആദ്യം ഡൗൺ ട്രെൻഡിൽ താഴേക്ക് വന്ന അതേ അളവിൽ പിന്നീടും ഇത് താഴേക്ക് പോകാനാണ് സാധ്യത. ഇനി falling wedge and rising wedge trend continuation chart patterns നോക്കുകയാണ് എങ്കിൽ നമ്മൾ നേരത്തെ ഇതേ പാറ്റേൺസിനെ തന്നെ ട്രെൻഡ് റിവേഴ്സൽ ചാർട്ട് പാറ്റേൺസിലും പറഞ്ഞിരുന്നു. Falling wedge trend reversal chart പാറ്റേൺസിൽ ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം ഡൗൺ ട്രെൻഡിൽ തന്നെ ലോവർ ലോസും ലോവർ ഹൈസും ഉണ്ടാക്കി പോയിട്ടാണ് ബ്രേക്ക് ഔട്ട് സംഭവിച്ച് മുകളിലേക്ക് പോകുന്നത്. പക്ഷെ falling wedge trend continuation chart പാറ്റേൺസിൽ ഒരു അപ് ട്രെൻഡിന് ശേഷം ഡൗൺ ട്രെൻഡിൽ ഹയർ ലോസും ഹയർ ഹൈസും ഉണ്ടാക്കി താഴേക്ക് പോയിട്ടാണ് മുകളിലത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നത്. ഇനി ഇത് ട്രെൻഡ് കണ്ടിന്യൂവേഷനായി അപ് ട്രെൻഡിൽ തന്നെ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇനി rising wedge trend continuation chart patterns നോക്കുകയാണെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം അപ് ട്രെൻഡിൽ ഹയർ ഹൈസും ഹയർ ലോസും ഉണ്ടാക്കി മുകളിലേക്ക് പോയിട്ടാണ് ഒരു ബ്രേക്ക് ഔട്ട് സംഭവിക്കുന്നത്. ഇനി ഇത് ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇവിടെ വരുന്ന പ്രത്യേകത, വെഡ്ജസ് ഏത് ട്രെൻഡിലാണോ ഐഡന്റിഫൈ ആകുന്നത് അതിനനുസരിച്ചാണ് വെഡ്ജസ് ട്രെൻഡ് റിവേഴ്സൽ ആണോ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണോ എന്ന് മനസ്സിലാക്കുന്നത്. അടുത്തത് bullish and bearish pennant trend continuation chart patterns നോക്കുകയാണ് എങ്കിൽ അതും രണ്ട് patterns ആണ്. ഒന്ന് ബുള്ളിഷ് പെന്നന്റും ഒന്ന് ബെയറിഷ് പെന്നന്റും. Bullish pennant trend continuation chart patterns നോക്കുകയാണെങ്കിൽ ഒരു അപ് ട്രെൻഡിന് ശേഷം മുകളിലായി സിമ്മട്രിക്കൽ ട്രയാങ്കിൾ പോലെ ലോവർ ഹൈസും ഉണ്ടാക്കി അതുപോലെ തന്നെ ഹയർ ലോസും ഉണ്ടാക്കി പോവുകയാണ് എങ്കിൽ അതിനെ bullish pennant trend continuation patterns എന്ന് പറയുന്നു. ഇനി ഇവിടെ stock പ്രൈസ് മുകളിലത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. ഇനി ഇത് നേരത്തെ അപ് ട്രെൻഡിൽ മുകളിലേക്ക് വന്ന അതേ അളവിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ബെയറിഷ് പെന്നന്റ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ പാറ്റേൺസിൽ നടക്കുന്നത്. ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം താഴെയായി സിമ്മട്രിക്കൽ ട്രയാങ്കിൾ പോലെ ലോവർ ഹൈസും ഹയർ ലോസും ഉണ്ടാക്കി പോവുകയാണ് എങ്കിൽ അതിനെ bearish pennant trend continuation patterns എന്ന് പറയുന്നു. ഇനി ഈ stock പ്രൈസ് താഴത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ സെല്ല് ചെയ്യാം. ഇനി ഇത് നേരത്തെ ഡൗൺ ട്രെൻഡിൽ താഴേക്ക് വന്ന അതേ അളവിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അപ് ട്രെൻഡിന് ശേഷമാണ് സിമ്മട്രിക്കൽ ട്രയാങ്കിൾ വരുന്നത് എങ്കിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണ്, അപ് ട്രെൻഡിൽ തന്നെ മുകളിലേക്ക് പോകും. ഡൗൺ ട്രെൻഡിന് ശേഷമാണ് സിമ്മട്രിക്കൽ ട്രയാങ്കിൾ വരുന്നത് എങ്കിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണ്, ഡൗൺ ട്രെൻഡിൽ തന്നെ stock പ്രൈസ് താഴേക്ക് പോകുമെന്ന്. അടുത്ത ഫ്ലാഗ് കണ്ടിന്യൂവേഷൻ chartpatterns നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, ഒരു അപ് ട്രെൻഡിന് ശേഷം ഡൗൺ ട്രെൻഡിൽ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിൽ ഒരേ പോയിന്റിൽ തന്നെ ഹൈസും ഒരേ പോയിന്റിൽ തന്നെ ലോസും ഉണ്ടാക്കി താഴേക്ക് വന്നതിന് ശേഷം stock പ്രൈസ് മുകളിലത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. ഇനി ഇത് അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇനി cup and handle trend continuation chart patterns നോക്കുകയാണെങ്കിൽ ഒരു അപ് ട്രെൻഡിന് ശേഷം stock പ്രൈസ് റെസിസ്റ്റൻസിൽ തട്ടി തിരിച്ച് താഴേക്ക് വന്ന് പിന്നീട് മുകളിലേക്ക് ചെറുതായി വരാൻ നോക്കുന്നുണ്ട്. പിന്നെയും താഴേക്ക് പോയി ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് പോലെ നമ്മൾ നേരത്തെ കണ്ട റൗണ്ടിങ് ബോട്ടത്തിൽ ഉള്ളതുപോലെ അവിടെ ഡൗൺ ട്രെൻഡിന് ശേഷമാണ് റൗണ്ടിങ് ബോട്ടം സംഭവിക്കുന്നത്. പക്ഷേ cup and handle trend continuation chart പാറ്റേൺസിൽ ഒരു അപ് ട്രെൻഡിന് ശേഷമാണ് റൗണ്ടിങ് ബോട്ടം സംഭവിക്കുന്നത്. പിന്നീട് ഒരു ഹാൻഡിൽ ഷേപ്പിൽ താഴേക്ക് ഫ്ലാഗ് കണ്ടിന്യൂവേഷൻ chartpatterns വന്നതിന് ശേഷം മുകളിലത്തെ trend line stock price break ചെയ്തുവെങ്കിൽ നിങ്ങൾക്കിവിടെ ബൈ ചെയ്യാം. ഇനി ഇത് അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകാനാണ് സാധ്യത. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം ഇതുപോലെ തന്നെ മാർക്കറ്റിൽ സംഭവിക്കുമോ എന്നാണ്. കഴിഞ്ഞ കുറെ നാളത്തെ പഠനം പറയുന്നത് ചാർട്ട് പാറ്റേൺസുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ പ്രൈസ് ആക്ഷൻ ട്രേഡുകൾ എടുക്കാമെന്നാണ്. പിന്നീട് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള 2-3 സ്റ്റോക്കിന്റെ ചാർട്ട് എടുത്ത് അതിൽ ഈ ചാർട്ട് പാറ്റേൺസുകൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക.
എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പാപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.